എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു പെട്ടെന്നുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. ബ്രെഡും ചിക്കനും അത് മതി കേട്ടോ. ചിക്കൻ റോളിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് നമ്മൾ ബ്രെഡും കൊണ്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. പിന്നെ വേണ്ട ബ്രെഡ് ക്രംബിൾസ് വേണം. ചിക്കൻ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ ഒരു 2 മുട്ട ഉപ്പൊക്കെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3/4 ടീസ്പൂൺ ചതച്ച മുളക് പൊടി ചേർത്തു, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്രെഡ് ക്രംബിൾസ് വേണം കുറച്ച്. ഞാൻ ബ്രെഡ് പീസ് 2-3 എണ്ണം ഒന്ന് ഹോട്ട് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മേടിക്കാനും കിട്ടും. ചിക്കൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ സമോസ ഉണ്ടാക്കിയതിൻ്റെ സെയിം ഫില്ലിംഗ് ആണ്. ആ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കുമാതിരി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ബോൺലെസ് ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നമ്മൾ ഡ്രൈ ആയിട്ട് വരട്ടിയെടുക്കുക. ബ്രെഡ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബ്രെഡാണ് ഏറ്റവും ഈസിയാണ്. ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കാൻ. ബ്രെഡ് എടുത്ത് അതിൻ്റെ സൈഡിലുള്ള ആ കട്ടിയുള്ള ഭാഗം ഒന്ന് മുറിച്ച് മാറ്റുക. അപ്പോൾ ബ്രെഡ് മാത്രമാണ് വേണ്ടത്. സൈഡിലുള്ളത് ഇരിക്കുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒരു വലിപ്പമുള്ള ബ്രെഡ് പീസസ് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഇങ്ങനെ കുക്ക് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ വേണമെങ്കിൽ അത് പെട്ടെന്ന് റെഡിയാക്കി ബ്രെഡ് മുറിച്ച് റെഡിയാക്കുക, അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടി മൈദപ്പൊടി, മൾട്ടി പർപ്പസ് ഫ്ലോർ മൈദ 2 ടേബിൾ സ്പൂൺ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ സൈഡ് ഒട്ടിക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ സാധാരണ പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഈ ചപ്പാത്തി പ്രസ്സറും കൊണ്ട് നമ്മൾ ചപ്പാത്തി പരത്തുമാരെ ആ ബ്രെഡിൻ്റെ അറ്റം മുറിച്ച് കളഞ്ഞിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും, മടക്കിയെടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ മുട്ടയുടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംബിൾസ് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രെഡും കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്ത് അതൊന്ന് വെള്ളത്തിൽ കുഴച്ചെടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ പേസ്റ്റ് ഒരു ഗ്ലൂവിൻ്റെ ഒരു എഫക്റ്റ് പോലെ അറ്റമെല്ലാം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം കൊണ്ട് ഒട്ടിച്ചാൽ ചിലപ്പോൾ അത്ര ഒട്ടിയിരിക്കില്ല, അത് സോഗിയായി പോകും ബ്രെഡായതുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. അപ്പോൾ നോക്കൂ, ഞാൻ ഒരു ബ്രെഡ് അങ്ങനെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഇങ്ങനെ മടക്കിയെടുത്ത് ഏത് രീതിയിലും മടക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഈ മൈദ കുഴച്ച് വെച്ചത് ചേർത്ത് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഒട്ടിച്ച് മാറ്റി വെക്കുക. എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ റെഡിയാക്കി എടുക്കണം കാണിക്കാം. രണ്ട് രീതിയിൽ റെഡിയാക്കി എടുക്കാം, ഞാൻ കാണിക്കാം. അങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒരെണ്ണം റെഡിയായി. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നേരത്തെ എടുത്ത് വെച്ചാൽ ബ്രെഡ് വീട്ടിലും സാധാരണ ഉണ്ടാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ സമോസയുടെ സെയിം റെസിപ്പിയാണ് കേട്ടോ ഇതും കൊണ്ട് റെഡിയാക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ഇടാത്തത്. ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് സവാളയിൽ വഴറ്റി ഒരുപാട് മസാലയൊന്നും ചേർക്കാതെ ഡ്രൈ ആയിട്ട് എടുക്കുക. ഒത്തിരി വെള്ളം പാടില്ല, അന്നേരം സോഗിയായി പോകും ബ്രെഡിൽ വെക്കുമ്പോൾ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കുകയും വേണം. ഇത് നമുക്ക് ഏത് ഫില്ലിങ് വേണമെങ്കിലും കൊടുക്കാം അതിന്. അപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നില്ല, ചിക്കനും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ വെജിറ്റബിൾ സമോസയുടെ ഫില്ലിങ്ങും ഇതിനകത്ത് കൊടുക്കാം കേട്ടോ.
വെജിറ്റേറിയൻസിന്. അപ്പം നല്ലൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ബ്രെഡിൻ്റെ അകത്ത് ഞാൻ ഒരെണ്ണം കൂടി കാണിക്കാം. അങ്ങനെ മുറിച്ച് മാറ്റിയിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുമാരെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ അതങ്ങ് സ്ട്രെയിറ്റ് ആയി കിട്ടും ബ്രെഡ്. അപ്പോൾ ഈസിയാണ് അതിനകത്ത് ഫില്ലിങ് കൊടുക്കുക. ബ്രെഡ് ചിക്കൻ കുക്ക് ചെയ്താണല്ലോ, അപ്പം ബ്രെഡ് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഫില്ലിങ് കൊടുക്കുക. ഫില്ലിങ് ഞാൻ ഇച്ചിരി അധികം വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ മടക്കുക. ജസ്റ്റ് ഞാൻ ചെറുതായിട്ട് മടക്കിയെന്നേ ഉള്ളൂ, ഇങ്ങനെ മടക്കണമെന്നില്ല കേട്ടോ. ആ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അന്നേരം ഇച്ചിരി വലുപ്പത്തിലിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടുന്ന ഒരു മോഡലിലിങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മുടെ മൈദ കുഴച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് ഒട്ടിച്ചെടുക്കുക. മൈദ കൊണ്ട് ഒട്ടുമ്പോൾ നന്നായിട്ട് ഒട്ടിയിരിക്കും കേട്ടോ, വിട്ടു പോവുകയില്ല. അപ്പോൾ രണ്ടാമത്തും റെഡിയാക്കി. അതിങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ വേറെ ഒരെണ്ണം മടക്കാതെ ഉണ്ടാക്കുന്നത് കാണിക്കാം. അതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ, സൈഡിൽ കൂടെ എല്ലാം മുറിച്ച് കളഞ്ഞിട്ട് പരത്തിയിട്ട് ഫില്ലിങ് കൊടുത്തു. അപ്പോൾ സൈഡ് മടക്കാതെ ഇങ്ങനെ നീളത്തിലിരിക്കും, ഇച്ചിരി നീളത്തിൽ വരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, ചിക്കൻ റോളെന്നോ ഉണ്ടോ. അപ്പോൾ ഇത് ഇച്ചിരി കൂടെ ഈസിയാണ്. അപ്പോൾ സൈഡ് ജസ്റ്റ് എല്ലാം ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇച്ചിരി കൂടെ വൃത്തിയിലിരിക്കും. അന്നേരം നീളം കൂടുതലുണ്ടെന്നുള്ളൂ. നമ്മൾ ക്രമ്പിൾസൊക്കെ മുക്കുമ്പോൾ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി ഉണ്ടാക്കുമ്പം അതിൻ്റെ ഷേപ്പ് അത്രയൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇങ്ങനെല്ലാം മടക്കിയെടുത്തു. ഇങ്ങനെ ഒരു പാക്കറ്റ് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എഗ്ഗിൻ്റെ ഇതിൽ മുക്കു, ആകെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ആ എക്സസ് ഉള്ളതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരു മീഡിയം ഹീറ്റിൽ വെക്കണം കേട്ടോ എണ്ണ. അതിനകത്തേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കാട്ടോ. അപ്പോൾ നമുക്ക് ഈ അതിൻ്റെ ഔട്ടറിലെ ചിക്കൻ റോൾസിനൊക്കെ ഒരു ബാറ്റർ ഉണ്ടാക്കണമല്ലോ, നമുക്ക് ഡോ പോലെ ഉണ്ടാക്കിയിട്ട് വേണമല്ലോ നമ്മുടെ ഔട്ടർ ലെയർ കൊടുക്കാൻ. ഇതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ബ്രെഡ് എടുക്കുക, നമ്മൾ ഫില്ലിങ് നിറയ്ക്കുക, ഫ്രൈ ചെയ്ത് മാറ്റുക. എളുപ്പത്തിലുള്ള സ്നാക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഇട്ടു. അപ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. മറിച്ചിടുകയും ചെയ്യണം. ഇവിടെ തന്നെ നിന്ന് ചെയ്യണം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് മുരിഞ്ഞു പോകും. കളറ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ മാറ്റിയിടാം. അല്ലെങ്കിൽ അത് ഒത്തിരി മുരിഞ്ഞു പോകും കേട്ടോ. അന്നേരം പിന്നെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതായി ഒരു സൈഡായി, മറ്റേ സൈഡും കൂടെ ഇട്ട് മറിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
സൂപ്പറായിട്ട് ഉണ്ടാക്കാം.
പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫിഷ് ഗ്രില്ലിൻ്റെ റെസിപ്പി ഇട്ട് പറഞ്ഞായിരുന്നു ഒരു Day ഔട്ടിന് പോയ കാര്യം.
സൂപ്പറായിട്ട്
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആട്ടോ ഇതിനകത്ത്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കുട്ടികൾ അവരുടെ സെലിബ്രിറ്റീസിനെയൊക്കെ കണ്ടു, പിക്ചേഴ്സൊക്കെ എടുത്തു. അതുകൊണ്ട് അവർ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും കാണൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്.
മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന പേപ്പർ ഉണ്ട്.
UK-യിലുള്ളവർ പോയി കാണുക. ഒരു വൺ ഡേ പിക്നിക് സ്പോട്ടാണ്. ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് വളരെ വളരെ മനോഹരം എന്ന് തന്നെ പറയാം. ഓരോ സീനറികളും വളരെ വളരെ ഭംഗിയാണ്. ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണണേ, മറക്കരുത്. Thank you for watching G&B Vlogs. Bye bye. അപ്പം ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ അകമൊന്ന് തുറന്നിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഒന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്രംസ് ഇച്ചിരി എണ്ണയിൽ കിടക്കും കേട്ടോ. അത് ഇടയ്ക്ക് ഒത്തിരി ആയെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് കോരി മാറ്റിയാൽ മതി അടുപ്പിലിടുമ്പോൾ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. ഒരെണ്ണം ഏകദേശം കഴിയാറായി. നമ്മുടെ ലാസ്റ്റ് ബാച്ച് ചിക്കൻ റോൾ എന്ന് പറഞ്ഞാൽ പറയാം അല്ലേ, ചിക്കൻ ബ്രെഡ് റോള് കോരി മാറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ചൂടോടെ കഴിക്കണതാണ് ഏറ്റവും ടേസ്റ്റ്. ഒത്തിരി ഒത്തിരി ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ അത് തണുത്ത് പോയാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റുണ്ട്, എന്നാലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കില്ല. അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് ബ്രെഡ് ക്രംസ് ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചൂടോടെ കഴിക്കാൻ. അപ്പോൾ ഇതും ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റട്ടെ കേട്ടോ.
ആ, ഞാനും ഉണ്ടാക്കണം. ബാക്കി ഉണ്ടാക്കട്ടെ.
നല്ല സൂപ്പർ സാധനമായിട്ട് നോക്കിയേ.
രണ്ടു ഉണ്ടാക്കാം. എനിക്ക് എത്ര സാധനം ഇരിപ്പുണ്ടല്ലോ.
ആ, അതുണ്ടാക്കി തീർക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തരുവാണെങ്കിൽ അടുത്ത ടൈമിൽ ചുട്ടു കൊടുക്കാൻ പറ്റും. മുട്ട ഒരെണ്ണം അവിടെ അടിക്കണമായിരിക്കും ചിലപ്പോൾ.
അതൊത്തിരി തീ കൂട്ടിയിടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അത് മതി
അത് കുറഞ്ഞ തീയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം.
ഈ എണ്ണ കുടിക്കുന്നുണ്ട്.
എണ്ണ കുടിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡ് അങ്ങ് മൊരിഞ്ഞു പോകും.
ഫ്ലെയിം
കളർ മാറിപ്പോയാൽ പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
ടീച്ചറെ കൂട്ടിയേക്ക്.
ഈ ഒരു കളറിൽ മാറ്റാം. ഇനി മറ്റേ സൈഡും കൂടെ ഇതായി കഴിയുമ്പോൾ കോരി മാറ്റാം നമുക്ക്.
അതൊരു കിച്ചൺ ടവലിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ സെർവിങ് ഡിഷിലേക്ക് വെക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ ഉള്ള ഓയിലൊക്കെ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ലാസ്റ്റ് ബാച്ചും ഫ്രൈ ചെയ്ത് മാറ്റി ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റട്ടെ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്ക് എന്നാലും നിങ്ങൾ റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഫില്ലിങ് ഞാൻ പറഞ്ഞ പോലെ ഏത് ഫില്ലിങ് വേണമെങ്കിലും കൊടുക്കാം, വെജിറ്റബിൾ ഫില്ലിങ്ങും കൊടുക്കാം. നമുക്ക് സമോസയൊക്കെ ഉണ്ടാക്കുന്ന ആ ഫില്ലിങ്ങിന്റെ ഒരു ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഒരെണ്ണം തുറന്നിട്ട് കാണിക്കാം കേട്ടോ. നോക്കൂ, അതെന്താ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഗാർഡൻ കാണാൻ പോവുകയാണ്. ബ്യൂട്ടിഫുള്ളാണ്, വളരെ വളരെ മനോഹരമാണ് കയറുമ്പോൾ തൊട്ട്. അപ്പോൾ അതിനകത്തൊരു ക്രിസ്റ്റൽ ഗ്രോട്ടോ ഉണ്ട്. ക്രിസ്റ്റലൊക്കെ വെച്ച് ഒരു കേവിന്റെ അകത്തേക്ക് കയറി പോകുമ്പോൾ 18th സെഞ്ച്വറിയുടെ ഒരു മോഡലാണ്. അതെല്ലാം അവർ റീസ്റ്റോർ ചെയ്ത് ചെയ്തിരിക്കുകയാണത്. ബ്യൂട്ടിഫുൾ ഒരു മാജിക്കൽ വേൾഡിലേക്ക് കയറുമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഡെഫിനറ്റായിട്ടും വാച്ച് ചെയ്യുക, പറ്റുമെങ്കിൽ നിങ്ങൾ പോവുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഇതിനകത്തുണ്ട്. Thank you for watching G&B Vlogs. Bye bye.
Wow, it's beautiful. That's really amazing, isn't it? Is that grape? Survived.
ഇവിടെ ഒരു മിനിറ്റ്, അതിനകത്തേക്ക് ഫോൺ.
Oh.
Yeah, let's go.
I want to see what happens when you turn it.
No, no.
What's that noise?
Guys, stop it. Let's go, let's go.
I just want to do I want to do my
No, no, people spend a long time getting these things in here. Come on, let's go.
It's not working, is it? It's not on.
You see these huge tunnels starting to come into the sea.
Beautiful. Beautiful.
Yes. Yes. Pala pala.
Pala, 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 pala.
വെള്ളം ശുദ്ധീകരിക്കുന്ന സ്ഥലമാണോ?
ശരിക്കും വെള്ളം
ശുദ്ധീകരിക്കുന്ന സ്ഥലമാണോ?
അല്ലല്ല, വെള്ളം അവിടുന്ന് നമ്മള് നാട്ടിൽ ചവിട്ടില്ലടാ, ചവിട്ടി വെള്ളം കയറ്റി അതേപോലെ വെള്ളം കയറ്റി വരുവാണത്.
ആഹാ. ഓ, ഭയങ്കര ഓയിലിൻ്റെ smell.
എവിടെ പോയി?
What is it doing then? I think it's a filtering, isn't?
ആ, ഇല്ലില്ല, തോട്ടിലെ വെള്ളം ഇങ്ങോട്ട് കരയ്ക്കാൻ ലീച്ച് കയറ്റുവാണ്.
എന്തിന്? Water wheel.
I don't know. What's it look? Nothing.